ആ ശരി ശരി ശരി. അത് ഇപ്പൊ ഓക്കെ അല്ലേ? സന്തോഷല്ലേ? ശരി ശരി.
ഞാനിന്നൊരു ഹണി കോമ്പ് ഫിറ്റ് ചെയ്യാൻ പോവായിരുന്നു. അപ്പോൾ അതിൻ്റെ വീട്ടിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ടൊരു വീടുണ്ട്, പാവപ്പെട്ടൊരു വീട്ടാണ്. അപ്പോൾ അവർക്ക് അവരുടെ വീട്ടിലേക്ക് നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത്തിരി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കർട്ടൻ ഫ്രീ ആയിട്ട് അവർക്ക് തയ്ച്ചു കൊടുത്തു. ഫിറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അവർ സന്തോഷം അതൊന്ന് കാണേണ്ടതായിരുന്നു, വല്ലാത്ത സന്തോഷമായിരുന്നു. ആ വീട്ടിലാകെ രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ, ഒരു അമ്മയും വയസ്സായ ഒരു അമ്മയും ഒരു മകനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ അത് കർട്ടൻ ഇട്ട് കൊടുത്തപ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷമായിരുന്നു ഉണ്ടായത്.
നീറ്റ് നോക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്ക്. നടു നടു നടു. ആ ആ ഇനി വേണിച്ച തിരിച്ചിങ്ങോട്ടാക്കാം, അങ്ങനെ തന്നെ അടയ്ക്കുകയും ചെയ്യാം കേട്ടാ. ഓക്കെ അല്ലേ? ആ ശരി. ആ ശരി ശരി ശരി. അത് ഇപ്പൊ ഓക്കെ അല്ലേ? സന്തോഷല്ലേ? ശരി ശരി. ആ സ്ക്രൂ സ്ക്രൂ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഹണി കോമ്പ് ഒരു കർട്ടൻ ഉണ്ട്, അത് ഇന്ന് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യണത് എങ്ങനെ നോക്കാം. ഹണി കോമ്പ് ഫിറ്റ് ചെയ്യാൻ പോയവിടുത്തെ അവരുടെ ഒരു പാസേജാണ്. അപ്പോൾ അവിടെ തന്നെ അത് ആ ഹണി കോമ്പിൻ്റെ ഒരു ഒന്നേകാൽ ഇഞ്ചാണ് അതിൻ്റെ കനമുള്ളത്. അപ്പോൾ അത് ടൈൽസ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ. അങ്ങനെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉടനെ ഒരു ഒന്നര ഒന്നേകാൽ ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹണി കോമ്പ്. അപ്പോൾ അത് ഒരു ടൈലർ കട്ട് ചെയ്യുന്ന ആളെ വിളി കൊണ്ടുവന്ന് നമ്മുടെ വർക്കർ തന്നെ കൊണ്ടുവന്ന് അത് വർക്ക് ചെയ്ത് ഫിറ്റ് ചെയ്യുകയാണ്. അത് മേൽ സൈഡ് മേൽഭാഗത്ത് ഒരു സ്ക്രൂ ഉള്ളൂ, അവിടെ ഫിറ്റ് ചെയ്യേണ്ടത്. അത് ജോയിൻ്റാണ്. ആ ജോയിൻറ്റിൻ്റെ അവിടെ ഒരു സ്ക്രൂ ഫിറ്റ് ചെയ്യണം. ഒരു സ്ക്രൂ ഉള്ളൂ അവിടെ, ആ സ്ക്രൂ മാത്രമേ ഫിറ്റ് ചെയ്യണുള്ളൂ. അത് ചുമരിൽ ഹോളടിച്ച് നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ ഈ സൈഡിലും അതേപോലെ ഒരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ ഫിറ്റ് ചെയ്യുക. അത്രമാത്രം ആവശ്യമുള്ളതാണ് ഈ കോമ്പിൽ. നാല് ഭാഗത്തും ഓരോ സ്ക്രൂ അടിക്കേണ്ടതുള്ളൂ. പക്ഷേ താഴ്ഭാഗത്ത് കട്ട് ചെയ്ത് ഇറക്കിയിട്ട കാരണം കൊണ്ട് പിന്നെ അവിടെ സ്ക്രൂ അടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ സ്ക്രൂ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ അറ്റത്ത് ഒരു എൻഡ് ക്യാപ്പ് ഉണ്ട്, ആ സ്ക്രൂ അടിച്ചത് കാണാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഫ്രെയിമിൻ്റെ അവിടെ വെള്ള ഭാഗമുള്ളത് ആ ഭാഗം കാണില്ല, ഫ്രെയിമിൻ്റെ അവിടെ ആ വെള്ള ഭാഗം കണ്ടോ, അവിടെ ഇനി നമ്മൾ ഒരു എൻഡ് ക്യാപ്പ് ഉണ്ട്, ആ ക്യാപ്പ് ഇട്ട് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കാണില്ല. അവരുടെ ആവശ്യം എന്താ വെച്ചാൽ അവർ അവിടെ ഇരിക്കുന്ന ലിവിങ് റൂമുണ്ട്. ആ ലിവിങ് റൂം ഒന്ന് വലിയ ഹാളാണ് അപ്പുറത്ത്. അപ്പോൾ എയർ എ സി ഫിറ്റ് ചെയ്യാൻ വേണ്ടി, എ സി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എയർ അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. അത് കൂടെ എയർ പോവില്ല, അത് വാട്ടർ പ്രൂഫ് ഹണിക്കോമ്പാണ്. അത് അങ്ങനെ ഫോൾഡിങ് ആയിട്ട് ഇങ്ങനെ വരുന്നൊരു സാധനം. അതുകൊണ്ട് എയർ ഒരിക്കലും അങ്ങോട്ട് പോവില്ല. ഇനി എയർ വരുന്ന ഭാഗം അഥവാ ഇനിയിപ്പോൾ ഫിറ്റ് ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ വെച്ചാൽ നമ്മളവിടെ സിലിക്കോൺ ഇട്ട് അടയ്ക്കും ചെയ്തു. അപ്പോൾ അത് സുഖമായിട്ട് അവർക്കത് എപ്പോഴും അങ്ങോട്ട് ഫുള്ളായി എപ്പോഴും അടച്ചെടുക്കാ തുറന്നിടും വേണ്ട, ആവശ്യമുള്ളപ്പോൾ മാത്രം അടച്ചാൽ മതി. അല്ലാത്ത സമയത്ത് നമുക്ക് ഫുൾ ടൈം ഇങ്ങനെ അടച്ചിടാൻ പറ്റും. ഈ താഴ്ഭാഗത്ത് അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ കാല് തടയാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്തിട്ട് ഇറക്കി വെച്ചു. അപ്പോൾ വളരെ അടിപൊളിയായിട്ട് ഭംഗിയിൽ അവർക്കും കസ്റ്റമർ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.